ആയാലും മണ്ഡലകാലായാലും അമ്പലങ്ങളിൽ പോകും, നാമം തരും. പക്ഷേ ഇങ്ങനത്തെ ഒരു ലോട്ടറി ഇറക്കിയിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ ഞങ്ങൾ കുറച്ച് ലേഡീസ് അല്ലാതെ വേറെ ആരുമില്ല. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, ഒരു പുരുഷനുണ്ടെങ്കിൽ അവിടെ ഒരു സ്ത്രീയുമുണ്ട്. എല്ലാവരിലും ഉള്ളതാണ് അർത്ഥം അല്ലെങ്കിൽ മെൻസസ്. ഈ മെൻസ്ട്രൽ ബ്ലഡ് ശിവലിംഗത്തിലേക്ക് പ്രവഹിക്കുന്ന ഈ ചിത്രം പുറത്തിറക്കിയതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ ധനമന്ത്രിയായ ബാലഗോപാലുമുണ്ട്. അതുപോലെ തന്നെ ആഭ്യന്തരം കൈയാളുന്ന പരനാറി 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 ചെറ്റയായ പിണറായി. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം ആർട്ടിസം വിളമ്പുന്ന ഓരോരുത്തരോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചിത്രത്തിനെതിരെ പ്രതികരിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഈ ചിത്രമൊന്നും ആർക്കും നോക്കാൻ പറ്റില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നമ്മളെപ്പോഴും ലോട്ടറി വിൽക്കുന്നവർ പറയുന്ന ഒരു വാചകമുണ്ട്, നാളെ നാളെ നാളെ. നമ്മുടെ നാളെ എന്നല്ല. അതായത് പരമശിവനെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു തൃക്കണ്ണാണ് പരമശിവൻ. ആ തൃക്കണ്ണ് ഈ പരനാറി വിജയൻ നേരെ തുറന്നാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ. നാം ഹിന്ദുക്കൾ ഒന്നിക്കണ കാലം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ പറയും മഹാരാഷ്ട്രയിലല്ലേ, യു പിയിലല്ലേ, ബംഗ്ലാദേശിലല്ലേ എന്ന് എല്ലാവരും പറയും. പക്ഷെ അതേസമയം ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ ഞാൻ കുന്നപ്പോ അവിടുത്തെ ഒരു ലോട്ടറിക്കാരോട് ചോദിച്ചു, ഈ ടിക്കറ്റ് ഉണ്ടോന്ന്. അപ്പൊ അയാൾ പറഞ്ഞു വന്നിട്ടില്ല എന്ന്. എന്നിട്ട് ഞാനിതാ കാണ്ടർക്ക് കാണാം, ഞാൻ ആദ്യമായിട്ട് ഞാനിതാ അമ്പത് രൂപ കൊടുത്തൊരു ലോട്ടറി വാങ്ങി. ആർക്ക് വേണ്ടി കാണിച്ചില്ല, അത് ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ഞങ്ങളുടെ ദൈവനാ ഞങ്ങളുടെ ദേവനായ പരമശിവനെ അപമാനിക്കുന്ന രീതിയിലുള്ള ഇങ്ങനത്തെ ഒരു ചിത്രം ലോട്ടറി ടിക്കറ്റിലൂടെയും വിറ്റഴിക്കാൻ തുനിഞ്ഞ പിണറായി വിജയനെ പരസ്യമായി ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന പത്തിൽ താഴെയുള്ള സ്ത്രീകൾ, പതിനഞ്ചോളം വരുന്ന സ്ത്രീകൾ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടോ ഞങ്ങളോട് വന്ന് ഞങ്ങളോട് വന്ന് ഒരു സമരം നടത്തുവാൻ ധൈര്യമുണ്ടോ പിണറായി വിജയൻ? പിണറായി വിജയൻ പിണറായി വിജയൻ ആണല്ല. കാരണം ആണാണെങ്കിൽ വെല്ലുവിളി സ്വീകരിക്കും, സ്വീകരിക്കില്ല. നമുക്കറിയാം, ഭാര്യനെയും മകനെയും കൂട്ടി ലോകം മുഴുവൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനുവരി രണ്ട് ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം ജനുവരി രണ്ടിനുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി രണ്ടിനാണ് ഹിന്ദു അമ്മയെയും കനകദുർഗയെയും അങ്ങോട്ട് എഴുന്നള്ളിച്ച് ഞങ്ങള് അയ്യപ്പ ഭഗവാന്റെ അടുത്തേക്ക്. ഇനിയിപ്പോ പോറ്റിയ പാട്ടിന് കേസെടുത്തിട്ട് കാര്യമില്ല. പിണറായി വിജയൻ എന്ന ഉളുപ്പില്ലാത്ത മുഖ്യമന്ത്രി, പരനാറി മുഖ്യമന്ത്രി കേരളത്തിന് രാജിവെച്ച് പോവാണ് വേണ്ടത്. അല്ലെങ്കിൽ അവനെ ചവിട്ടി പുറത്താക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പറയുന്ന സപ്തസ്വരങ്ങൾ, സപ്തസ്വരങ്ങൾ എന്നാണ് നമ്മൾ പറയാ. അതുപോലെ തന്നെ ഏഴ് നിറങ്ങൾ, എല്ലാവരുടെയും ഏഴ് പ്രാധാന്യമുണ്ട്. പക്ഷെ അതേസമയം ഈ പിണറായി വിജയനും ബാലഗോപാലും പിന്നെ ഈ ചിത്രം വരച്ച ജോസഫ് എന്നുള്ള തെറ്റയും കേൾക്കാൻ വേണ്ടി ഇവിടെ കൂടിയ സ്ത്രീ ജനങ്ങളായ അമ്മമാർ ഹൈന്ദവർ വെല്ലുവിളിക്കുകയാണ്. ഉളുപ്പുണ്ടെങ്കിൽ ഈ പറയുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോ എടുത്തോളൂ. ഞങ്ങൾ ഏത് സമൂഹത്തിനും വരാൻ തയ്യാറാണ്. ഞങ്ങളോട് വന്ന് ഈ ഒരു ചിത്രം ലോട്ടറി ടിക്കറ്റിൽ പ്രദർശിപ്പിച്ചതിന് ഞങ്ങളോട് മാപ്പ് പറയാൻ കേരള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ഇരിക്കുന്ന പിണറായി വിജയന് ധൈര്യമുണ്ടോ? അതല്ല എന്നുണ്ടെങ്കിൽ ഇനി ഇറങ്ങിയല്ല ഞങ്ങൾ പെണ്ണുങ്ങൾ മടിക്കില്ല. അങ്ങനെ പറയണം. കാരണം ഇവിടെ എവിടെയാണോ പുരുഷൻ ഉറങ്ങുന്നത് അവിടെയാണ് ദുർഗ അല്ലെങ്കിൽ സ്ത്രീ ഉണരുന്നത്. അതുപോലെ തന്നെ പിണറായി വിജയനും പെണ്ണിന് കൈ കൊണ്ട് കിട്ടാൻ ആര് കിട്ടാണ് യോഗ്യ യോഗം യോഗ. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് പോലീസിന്റെ കൂടെ അല്ലാതെ മുപ്പരെ കാണില്ല.